Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ആര്യൻ്റെ വീട്ടിൽ ഗോമതി എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കേട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഗോമതി അന്നേരം റോട്ടിലൂടെ നടന്നു പോവുകയാണ്. അപ്പോഴേക്കും ആര്യൻ അമ്മയെ അന്വേഷിച്ച് പോകാനായിട്ട് ഇറങ്ങി. ഈ സമയത്ത് മിത്രയാണെങ്കിൽ പിന്നാലെ ചെല്ലുക. ഇവിടെ മുതൽ വീട് വരെയുള്ള വഴികളിൽ എവിടെയെങ്കിലും അമ്മ കാണുമെന്നൊക്കെ പറഞ്ഞിവർ പോന്നു. ഞാനിവിടെ വരട്ടെ ആര്യാന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, അമ്മയെ കണ്ടാലേ ബൈക്കിൽ കയറ്റിക്കൊണ്ട് വരണ്ടേ എന്ന് ചോദിച്ചു. എന്നാലും ഞാൻ തനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ല സാരമില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആര്യൻ മിത്രയ്ക്ക് ധൈര്യമൊക്കെ കൊടുത്ത് പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അമ്മ ടോർച്ചൊക്കെ തെളിച്ച് അതേ വീട്ടിലേക്ക് കയറി വരിക. അപ്പം അമ്മയെ കണ്ടപ്പോഴേക്കും അമ്മ എന്നും പറഞ്ഞു ഓടി രണ്ടുപേരും കൂടെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ എന്നും പറഞ്ഞു ഓടി ചെന്നു കേട്ടോ. അപ്പൊ അമ്മ മൊബൈലൊക്കെ ഓഫാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. എന്താ അമ്മ ഇത്, എന്തിനാ അമ്മ അവിടുന്ന് വഴക്കിട്ട് ഇറങ്ങി പോന്നേന്ന് ചോദിച്ചു. ആര്യ അപ്പച്ചോടിപ്പോ ഒന്നും ചോദിക്കണ്ട, അപ്പച്ചി വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയെ വിളിച്ചവരകത്തേക്ക് കൊണ്ടുപോണു. ആര്യനും പിന്നാലെ ചെല്ലുന്നു. ഈ സമയത്ത് മക്കൾ അവിടെ ഇരുന്ന് അമ്മയില്ലാത്തതിനെ പറ്റി സംസാരിക്കുക. വാശി കയറിയതുപോലെ തിളച്ച് നിൽക്കുമായിരുന്നു അമ്മ എന്നും പറഞ്ഞ് ധർമ്മൻ വന്നപ്പോൾ കാര്യങ്ങളെല്ലാം പറയുക ധർമ്മനോട്. ആര് പറഞ്ഞാലും കേൾക്കില്ല എന്നുള്ള മട്ടിലായിരുന്നു അമ്മ. തടയാൻ എത്രയൊക്കെ ശ്രമിച്ചതാണെന്ന് അറിയാവോ എന്നൊക്കെ മീനുവും ധർമ്മനോട് പറഞ്ഞു കേട്ടോ. എന്തൊക്കെയായാലും രാത്രി തനിച്ചിവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ആർക്കൊന്നും ചെയ്യാൻ തോന്നിയില്ലല്ലോടാ എന്ന് ധർമ്മം പറയാം. എടാ നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോടാ ആകാശേ എന്ന് ചോദിച്ചപ്പോഴേക്കും ധർമ്മ എന്നും പറഞ്ഞു ദേ ബാലൻ അവിടുത്തെ രാജാവ് വന്നു. അപ്പോ അതെ, മറ്റാരെ നീ കുറ്റപ്പെടുത്തണ്ട, ഞാൻ പറഞ്ഞിട്ടാ ആകാശ് ഗോമതിയുടെ കൂടെ പോകാതിരുന്നതെന്ന് ബാലൻ പറയുവാണ്. എൻ്റെ മകൻ എൻ്റെ വാക്കുകളെ അനുസരിക്കുന്നതിന് അവനെ ആരും വിമർശിക്കണ്ടെന്ന് പറയുമ്പോൾ അളിയ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞു തീർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എടുത്തിയാടി ഇങ്ങനെ വഷളാക്കണ്ടായിരുന്നു എന്ന് ധർമ്മൻ ബാലനോട് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാ ധർമ്മ ന്യായം പറയാൻ വരുന്നതെന്ന് ഹിറ്റ്ലർ ബാലൻ ചോദിക്കുക കേട്ടോ. അപ്പൊ എടുത്ത് ചാടിയതും കാര്യങ്ങൾ വഷളാക്കിയതും നിന്റെ ചേച്ചിയാ, ഞാനല്ല എന്ന് പറഞ്ഞു. നീ ഉപദേശിക്കേണ്ടതും നേരെയാക്കേണ്ടതും നിന്റെ ചേച്ചിയെ തന്നെയാണെന്നും പറഞ്ഞു. അപ്പൊ ചേച്ചി ന്യായമല്ലാത്ത ഒരു കാര്യം പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യില്ലല്ലോ അളിയാന്ന് പറയുമ്പോൾ പിന്നെ ഞാനാണോടാ നെറുകേട് കാണിച്ചോന്ന് ചോദിച്ചു. പാവം പെട്ടു. ദേ ഈ വീട്ടിലെല്ലാവരും കണ്ടതാ കേട്ടതാ, സകല കാലവും കാര്യങ്ങളും അറിഞ്ഞതുവാ. പിന്നെ ഇല്ലെങ്കിൽ നീ ആകാശിനോടോ അല്ലെങ്കിൽ മീനാക്ഷിയോടോ ഒക്കെ ചോദിച്ചു നോക്ക്, ആരാണ് വഴക്കിട്ടതെന്നും ഇറങ്ങിപ്പോയതെന്നും ചോദിച്ചു നോക്കാൻ പറയുമ്പോൾ എടാ എന്താടാ ശരിക്കും സംഭവിച്ചത്, ആരാ വഴക്കിട്ടതെന്ന് ചോദിച്ചു. അത് അമ്മ ആര്യൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് കുറച്ച് ടെൻഷനിലായിരുന്നു. അത് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ വിവാഹ നിശ്ചയത്തിൻ്റെ കാര്യവും കല്യാണത്തിൻ്റെ കാര്യവും ഇതെല്ലാം നമ്മുടെ മീനു പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും ഗോമതി പറഞ്ഞ വിവരങ്ങളെല്ലാം കൂടി എടുത്തിട്ടിട്ട് ബാലൻ ഗോമതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഈ ലോകത്ത് ബാലേട്ടനോളം വലുതായിട്ട് ചേച്ചിക്ക് വേറെ ആരും ഇല്ല എന്ന് പറയുമ്പോൾ നീയല്ല ധർമ്മ, അത് പറയേണ്ടതും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും ഒക്കെ ഗോമതിയാണെന്ന് ബാലൻ നേരം ധർമ്മനോട് പറയുക കേട്ടോ. ഇവനാകെ ധർമ്മസങ്കടത്തിൽ എങ്ങനെ നിൽക്കുന്നു. എന്നെക്കാളും വലുത് ആര്യനാണെന്ന് തോന്നിയിട്ടാ അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നും ഇയാൾ പറയുമ്പോൾ ചേച്ചി എങ്ങോട്ട് പോകാനാ, അളിയൻ വിളിച്ച ചേച്ചി വരുമെന്ന് പറഞ്ഞു ധർമ്മൻ.
ബാലനെ ഈ ലോകത്ത് ആരുടെയെങ്കിലും മുന്നിൽ താഴ്ന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗോമതിയുടെ മുന്നിൽ മാത്രമാണെന്ന് ബാലൻ വലിയ ഇതായിട്ട് ഇങ്ങനെ നിന്നങ്ങ് പറയുന്നു. അത് ശരിക്കും അറിഞ്ഞിട്ടും എന്നെ തള്ളി മാറ്റി അവൾ പോയെങ്കിൽ ഇനി ഞാൻ അവളെ വിളിക്കില്ല എന്ന് പറഞ്ഞു ബാലൻ ബാലൻ്റേതായിട്ടുള്ള തീരുമാനം എടുക്കുന്നു. അങ്ങനെ എല്ലാം അവസാനിപ്പിച്ച് ഗോമതി മക്കൾക്കരികിൽ ചെന്നിരുന്ന് എന്നെ വിളിക്കാൻ അദ്ദേഹം വരുമെന്നുള്ള യാതൊരു പ്രതീക്ഷ എനിക്കില്ല, പക്ഷേ എന്ത് തന്നെയായാലും ഞാൻ ഇനി തിരിച്ചവിടേക്കില്ല എന്ന് ഗോമതി മിത്രയോടും ആര്യനോടും പറയണു. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ അന്തം വിട്ടിരിക്കും ഇവര്. ഒരാൾക്ക് മാത്രം പോരല്ലോ വാശി, എതിര് നിൽക്കുന്ന ആൾക്കും വാശിയും വൈരാഗ്യവും അതുപോലെ ഇഷ്ടക്കുറവും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടെന്ന് ബാലേട്ടൻ മനസ്സിലാക്കട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ അതൊന്നും മനസ്സിലാവില്ലമ്മേ, ഞാൻ ജനിച്ചപ്പം മുതൽ കാണാൻ തുടങ്ങിയ സ്വഭാവമല്ലേ അച്ഛൻ്റെ വാശി, അച്ഛൻ്റെ ഇഷ്ടം, അച്ഛൻ്റെ സന്തോഷം, അതിനപ്പുറത്തേക്ക് ആരെയാണ് അച്ഛൻ പരിഗണിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നു ആര്യൻ. ഇതിപ്പോ ചെറിയൊരു പിണക്കമുണ്ടായെന്ന് വെച്ച് അതൊക്കെ മാറില്ലേ രണ്ടൊന്ന് ദിവസം കഴിയുമ്പോ എന്ന് മിത്ര ഇങ്ങനെ നേരം ചോദിക്കുക. അപ്പച്ചി തന്നെ എല്ലാം മറന്ന് ഓടി ചെല്ലുകയും ചെയ്യും, അത്രേ ഉള്ളെന്ന് ഈ പിണക്കം. അങ്ങനെ അല്ല മിത്രേ, അങ്ങനെ അല്ല മോളെ, ദേ ഞാൻ പലവട്ടം ബാലേട്ടൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടുണ്ട്, പരിഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഞാൻ മനസ്സുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിനോട് പിണങ്ങിയിരുന്നിട്ടില്ല എന്നും പറഞ്ഞ് അങ്ങനെ പറയും. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ പിണങ്ങാൻ ബാലേട്ടനാണെങ്കിലോ ഇന്ന് വരെ സമ്മതിച്ചിട്ടുമില്ല എന്നും ഗോമതി മക്കളോടെല്ലാം തുറന്നു പറയുന്നു ബാലനെ പറ്റിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞപ്പോഴേ ഇറങ്ങിപ്പോവാൻ എന്നോട് പറഞ്ഞു, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അത്രയ്ക്ക് ബാലേട്ടൻ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. എന്നാലും അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്, അച്ഛനത് സങ്കടമായിട്ടുണ്ടായിരിക്കില്ലേ എന്നൊക്കെ ആര്യൻ അന്നേരം ചോദിക്കുമ്പോൾ ഞാനത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും അല്ല, പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമേ തന്നെ പറഞ്ഞിരുന്നാൽ പിന്നീട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മേ, അവിടെ ആനന്ദേട്ടൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കല്ലേ, ആ വീട്ടുകാരെങ്ങാനും അമ്മ ഇറങ്ങിപ്പോയെന്ന് അറിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു. ഓ, എന്ത് പ്രശ്നമാവാൻ, ഒരു പ്രശ്നമില്ല. ബുദ്ധിയുള്ളവരാണെങ്കിൽ അമ്മായിയമ്മയുടെ ശല്യം ഒഴിവായി പോയല്ലോ എന്ന് കരുതി സന്തോഷിക്കത്തേ ഉള്ളൂ എന്ന് പറയണു ഗോമതിയെ. ആ അല്ലാത്തവരുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ ഗോമതി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ബാലേട്ടൻ തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും, അത് എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അദ്ദേഹം അത് നടത്തും, അതെനിക്കറിയാമെന്ന് ഗോമതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക. അതുകൊണ്ട് ഞാൻ കാരണം അവരുടെ ആരുടെയും ജീവിതം ഒരിക്കലും നശിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞു. അവരെക്കാളും എന്നെ ആവശ്യം നിങ്ങൾക്കല്ലേ എന്നൊക്കെ നമ്മുടെ ഗോമതി ഇങ്ങനെ ചോദിക്കുമ്പോൾ, ദേ എന്താ എൻ്റെ മാത്രം അമ്മയാണോ അമ്മ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ആരും ചോദിക്കാം കേട്ടോ. മീനാക്ഷി അടുത്ത് വിളിച്ചിരുന്നു, എല്ലാം എന്നോട് പറഞ്ഞായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ അത് ബാലേട്ടൻ അംഗീകരിച്ചാൽ മാത്രമേ, മീനാക്ഷി എല്ലാം പറഞ്ഞല്ലോ, ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാലേട്ടൻ അംഗീകരിച്ചാൽ മാത്രമേ ഞാൻ തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറഞ്ഞു ഗോമതി ഒറ്റക്കാലിൽ തന്നെ നിൽക്കുക. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കേണ്ട, അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മിത്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് അവിടെ മക്കളെല്ലാവരും കൂടെ വട്ടമേശ സമ്മേളനം കൂടി സംസാരിക്കാം, നിങ്ങളൊന്ന് സമാധാനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ എന്നിട്ട് എല്ലാവരും സമാധാനിപ്പിക്കുമ്പോൾ സമാധാനം മാമ, എൻ്റെ സമാധാനം മുഴുവനും പോയെന്ന് ആനന്ദ് പറയുക. അനുമോളെ, നിനക്കെങ്കിലും അമ്മയെ തടയായിരുന്നില്ലേ എന്ന് ആനന്ദ് ചോദിച്ചു. കാല് പിടിച്ചെങ്കിലും പോകരുതെന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ആനന്ദേട്ടൻ അറിയാഞ്ഞിട്ടോ, അമ്മയുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു, അത്രയ്ക്കതായിരുന്നു, ഭദ്രകാളി പോലെയായിരുന്നു, എനിക്കതിന് പേടിയായി എന്നൊക്കെ പറഞ്ഞപ്പോ ആര് തടഞ്ഞാലും നിൽക്കില്ല എന്നുള്ള മട്ടിൽ തന്നെയായിരുന്നു അമ്മ. പോരാത്തതിന് അച്ഛൻ്റെ ഉഗ്രശാസനയും തടയണ്ടാന്ന്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അല്ലടാ ആനന്ദേ, ചേച്ചി തനി ഇറങ്ങിപ്പോയതിന്റെ ടെൻഷനായിരുന്നു ഇവിടെയുള്ള എല്ലാവർക്കും. ആരൻ്റെ അടുത്ത് ചെന്നു എന്നുള്ളതിലൂടെ ഞങ്ങൾ തണുത്തു. പക്ഷെ നീ എന്താടാ വാലിന് തീ പിടിച്ചതുപോലെ ഓടുന്നേ എന്ന് ആനന്ദ് ചോദിച്ചു. ആനന്ദിനോട് ധർമ്മൻ ചോദിച്ചു. ശരിയാ, ഞാനും ഓർത്തു ആനന്ദേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ എന്ന്, എന്തിനാ ഇത്ര ടെൻഷൻ? അപ്പൊ എന്താ ഏട്ടാ കാര്യം എന്നിവരെല്ലാവരും ചോദിക്കുക. എടാ ഈ കാര്യം എന്ന് പറയുമ്പോ എന്ന് പറഞ്ഞാൽ ആനന്ദ് ഇങ്ങനെ വിക്കിക്കൊണ്ടിരിക്കുമ്പോ നീ എന്തിനാടാ കിടന്ന് വിൽക്കുന്നേന്ന് ചോദിച്ചു ധർമ്മൻ. അപ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും അമ്മ അവിടെ ആരിൻ്റെ അടുത്തുണ്ടെന്ന് ഓർത്ത് സമാധാനിക്കാം. ആ ശരിയാണ് എന്നിവർ പറഞ്ഞു കേട്ടോ. പക്ഷേ അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും ശ്രീദേവിയുടെ വീട്ടിൽ അറിഞ്ഞാ എന്താ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഇവർ ചോദിക്കുക. ഇവരോട് ആനന്ദ് ചോദിക്കുക. ഓ, ശ്രീദേവിയെ ഇവിടേക്ക് അയക്കാമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നത് അച്ഛനും അമ്മയും നമ്മളെല്ലാവരും അടക്കം ഈ വീട്ടിലുള്ളവരുടെ ഐക്യം കണ്ടിട്ടല്ലേ എന്ന് ആനന്ദ് അന്നേരം ഇവരോട് ചോദിക്കണം. ഓ എന്ന് പറഞ്ഞ മീനും അത് തകർന്നു എന്ന് അവർ അറിഞ്ഞാൽ ഉദയഭാനു അങ്കിള് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഓ കേട്ടോ മക്കളെ, കേട്ടല്ലോ, ഇവനിപ്പൊ ടെൻഷൻ ശ്രീദേവിയും വീട്ടുകാരും എന്താലോചിക്കും നോർത്തിട്ടാ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നടേ. ഇതാ ഞാൻ പറയുന്നത്. അപ്പൊ വൃത്തിയായിട്ട് പറയല്ലേ മാമ എന്നാ ആകാശം. ഇത് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമ്പം ആനന്ദേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മീനു. ഞങ്ങളെപ്പോലെ ചോദിക്കാതെയും പറയാതെയും കല്യാണം കഴിക്കുന്ന ആളല്ലല്ലോ ആനന്ദേട്ടൻ, ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കും. നമ്മുടെ മീനു ഇങ്ങനെ കുത്തും കോളും വെച്ച് പറയുക. അപ്പൊ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അത് മീനൂട്ടി പറഞ്ഞത് സത്യമാണെന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ധർമ്മൻ ഇത് പറയുന്നത് കേട്ടപ്പോൾ ആനന്ദിന് അത് ഇഷ്ടപ്പെട്ടില്ല. കല്യാണം കഴിക്കാതെയും ഭാര്യയും വീട്ടുകാരും മക്കളൊന്നും ഇല്ലാതിരിക്കുന്ന മാമൻ ഇതിൻ്റെയൊക്കെ ഇത് എങ്ങനെ അറിയാനാണെന്ന് ചോദിച്ചു. മതിയാക്കടാ, മതി, നിർത്ത്, മാമന്റെ തലയിൽ തന്നെ നീ കടുക് വറുക്ക് കേട്ടോടാ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ പിന്നെ ചിരിയും വർത്തമാനവും ഒക്കെ ആയിട്ട് അവരങ്ങനെ ഇരിക്കാം. അപ്പൊ ആനന്ദേട്ടനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മാമൻ തന്നെ രക്ഷിച്ചെടുക്കുക, എന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിക്കും മാമ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശം. അപ്പൊ നീ തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാൻ നോക്കി, എല്ലാം അറിയാവുന്നവനല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്കും ധർമ്മൻ ദേവിയെ മനസ്സിൽ കുടിയിരുത്തിയതിന് ശേഷമേ കുറച്ച് ഇളക്കമൊക്കെ കൂടുന്നുണ്ട് ഇവനെന്നും പറഞ്ഞുകൊണ്ടെങ്കിൽ പറയുമ്പോ ചുമ്മാ ഇരിക്കും മാമാന്നും പറഞ്ഞുകൊണ്ട് ആനന്ദേ, ആ ഈ കാര്യത്തിലേ ഇനി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് ധർമ്മനോട് ഇവരെല്ലാവരും ചോദിക്കുക. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുക എന്ന് പറയുമെന്ന് പറയുമ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചു ഇവര്. അപ്പൊ ധർമ്മൻ ഇരുന്ന് ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുക. അച്ഛനല്ലേ കടിച്ച പാമ്പ്, അച്ഛൻ തന്നെ വിചാരിക്കണം അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മുടെ അനു പറഞ്ഞു. അതല്ലേ മാമൻ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പം കണ്ട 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 അവളുടെ ബുദ്ധി കണ്ട, അവൾക്ക് ബുദ്ധിയുണ്ട്, ആൾതാമസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ബാലനെ ഗോമതിയുടെ മുന്നിൽ മുട്ടുകുത്തിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ അവരൊരുക്കുവാണ്. ദേ 2 ദിവസത്തിൽ അധികം അവരുടെ വഴക്ക് പോകില്ലെന്നും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ ഉപദേശങ്ങളായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. ചേച്ചി അളിയൻ തന്നെ ചെന്ന് വിളിച്ചോണ്ട് വരും, നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ധർമ്മൻ ഒരുക്കുന്ന പ്ലാനിൽ നമ്മുടെ ബാലൻ മൂക്കും കുത്തി വീഴാനുള്ള എല്ലാ വഴിയും ഉണ്ടാവുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മിത്ര നമ്മുടെ ഗോമതിക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പൊ ഇതെടുത്ത് നോക്കിക്കഴിയുമ്പോൾ ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമല്ലേ ഉള്ളൂ എന്ന് ഗോമതി ചോദിച്ചു. അതേന്ന് മിത്രയും പറഞ്ഞു. അപ്പച്ചിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയതാ, ചൂട് പോകുന്നതിന് മുമ്പ് കഴിക്കാൻ പറഞ്ഞു. അപ്പോ നിങ്ങൾ കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. ആ ഞങ്ങള് അത്താഴമൊക്കെ കഴിച്ച് കിടക്കാൻ തുടങ്ങായിരുന്നു, അപ്പോഴാ മീനാക്ഷി ചേച്ചി വിളിച്ചതെന്നു മിത്ര പറയുക. രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കും അമ്മയ്ക്കൊപ്പം. അപ്പച്ചി വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ചോറ് കൂടുതൽ വെച്ചേനെ, ഇനിയിപ്പോൾ ചപ്പാത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ എന്ന് മിത്ര ഇങ്ങനെ പറഞ്ഞപ്പം, ഹാ നീ എന്താ മിത്ര മണ്ടിയാണോ എന്ന് ആരും ചോദിക്കുക. വഴക്കിട്ട് ഉടുത്ത വേഷത്തിൽ ഇറങ്ങി വന്ന അമ്മ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ സദ്യ വെച്ചേനെന്നു, നിനക്കിതെന്താ പറ്റിയത്, താനി മണ്ടൂസ് തന്നെയാ നീ എന്ന് പറഞ്ഞപ്പോൾ ഓ ശരിയാ ഞാനത് ഓർത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മിത്ര, എനിക്ക് മാത്രമായിട്ട് ഇതൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു ഗോമതി, ഇത് കഴിക്കും അപ്പച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മുടെ മിത്ര. അന്നേരം എനിക്കിതൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി എഴുന്നേറ്റ് പോയി. ആര്യ, ആര്യൻ എന്തിനാ അപ്പച്ചിയായിട്ട് തർക്കിക്കാൻ പോയത്? തർക്കിച്ചോ? എപ്പോ? വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞ് എന്തിനാ തർക്കിച്ചത്? അപ്പം ഞാൻ എൻ്റെ സ്റ്റാൻഡ് പറഞ്ഞു അത്രേ ഉള്ളൂ. ദേ അമ്മയെ വേദനിപ്പിക്കരുത് കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഗോമതി വരുന്നതിന് മുൻപ് ആര്യന് വേണ്ടുന്ന ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ മിത്ര അത് നിർബന്ധിച്ച് ഗോമതിയെ കൊണ്ട് കഴിപ്പിക്കുക. കഴിക്കപ്പച്ചി കഴിക്കുക എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഗോമതിക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊന്നും നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇത് ആരുണ്ടാക്കിയതാണെന്ന് ചോദിച്ചപ്പോൾ മിത്ര. ഓ അപ്പം ഞാനുണ്ടാക്കിയത് കൊള്ളത്തില്ലെന്ന് അർത്ഥമല്ലേ? അർത്ഥമൊന്നും അറിയാൻ ഇനി വരണ്ടെന്ന് ഗോമതി ആര്യനോട് പറയും. അപ്പോൾ ആ ഏതായാലും ചൂട് ചപ്പാത്തി കഴിക്കാൻ പറ്റിയല്ലോ, അവിടെ ആയിരുന്നെങ്കിൽ ഈ സമയത്തെ തണുത്ത ചോറും കറികളും അല്ലേ ഉണ്ടാവുള്ളൂ എന്ന് നമ്മുടെ ആര്യം പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ഇങ്ങനെ നോക്കുക കേട്ടോ, വീണ്ടും അതിനെ കഴിപ്പിക്കുന്നില്ല. എന്താ അപ്പച്ചി എന്ന് ചോദിച്ചപ്പോൾ എടുക്കാൻ വായിലേക്ക് കഴിക്കാൻ വായിലേക്ക് എടുത്ത സാധനം പാത്രത്തിലേക്ക് വെച്ചു. അവിടെ ആരും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് നമ്മുടെ ഗോമതി പറയുക. വഴക്കുണ്ടായ വീടല്ലേ, എല്ലാവരും എല്ലാം കഴിച്ചിട്ടുണ്ടാകുമെന്നും ഇത്രയും നേരം പറയുക. അപ്പൊ ആര്യൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ വഴക്കിട്ട വിശപ്പ് കൂടുമെന്നാ പറയുന്നത്, കഴിക്കപ്പച്ചി കഴിക്ക എന്ന് പറഞ്ഞ് മിത്ര ഗോമതിയെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുക. അപ്പൊ കഴിക്കാമേന്ന് പറഞ്ഞ് ആര്യനും കഴിക്കാതെ അങ്ങനെ ഗോമതി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ആര്യൻ അമ്മയ്ക്ക് വാരി കൊടുക്കാൻ ചെന്നു. അപ്പം അയ്യേ അമ്മേ, അയ്യേ അപ്പച്ചി ആരും കൈ കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞു. അയ്യേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ഗോമതി. ഇങ്ങതാ ഇങ്ങതാ ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അത് സാരമില്ല, കൈ കഴുകിയില്ലെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു വായൊക്കെ മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ അങ്ങനെ അമ്മയ്ക്ക് വാരി കൊടുക്കുക. അവരെന്നിട്ട് ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുക. പക്ഷേ ആരും കാണാതെ കരഞ്ഞു തീർക്കുന്ന ഒരു ജന്മമായി നമ്മുടെ ബാലൻ ഇങ്ങനെ വീണ്ടും വീണ്ടും നിൽക്കുകയാണ്. ബാലൻ എന്നിട്ട് ആ മുറിയിൽ പോയി നിന്ന് ഗോമതിയെ പറ്റി ആലോചിച്ചും ആര്യനെ പറ്റി ആലോചിച്ചും അതുപോലെ തന്നെ മുമ്പ് നടന്ന വഴക്കിനെ പറ്റിയൊക്കെ ആലോചിച്ച് മനസ്സ് വേദനിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. ബാലൻ പാത്രം വലിച്ചെറിഞ്ഞതിനെ പറ്റിയും പിന്നെ അവിടെ നടന്ന ഭൂകമ്പത്തെ പറ്റിയും തന്റെ ഫോൺ എടുത്തോണ്ട് ഗോമതി അവിടെ നിന്ന് ഇറങ്ങിയതിനെ പറ്റിയൊക്കെ ആലോചിച്ച് ബാലൻ അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക, ഇരു ചെവി അറിയാതെ അങ്ങനെ കരഞ്ഞു വിളിച്ച് നിൽക്കുന്ന നമ്മുടെ ബാലൻ. അപ്പോൾ ആ ഒരു ബാലനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.